നമസ്കാരം. തീപ്പോരി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം നൽകാത്തത് മുതൽ ബി ജെ പിയിൽ പ്രശ്നങ്ങൾ തുടങ്ങുകയായിരുന്നു. ഒടുവിൽ സന്ദീപ് വാര്യർ പാർട്ടിയോട് ടാറ്റ പറഞ്ഞതോടെ തകർച്ച സമ്പൂർണമായി. K Surendran ന്റെ പിഴച്ച നീക്കങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്നാണ് എതിർചേരിയിലുള്ളവർ പറയുന്നത്. പാലക്കാട്ടെ ദയനീയ തോൽവിക്ക് പിന്നാലെ ബി ജെ പിയിൽ സംസ്ഥാന അധ്യക്ഷൻ K Surendran എതിരെ പടനീക്കം കൂടുതൽ ശക്തമാവുകയായിരുന്നു. കൃഷ്ണദാസ് പക്ഷവും Shobha Surendran പക്ഷവും നീക്കങ്ങൾ ശക്തമാക്കി. സംസ്ഥാന അധ്യക്ഷൻ പ്രചരണത്തിന് നേരിട്ട് നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർന്നത് ചർച്ചാ വിഷയമാക്കാനാണ് സുരേന്ദ്രനെ എതിർക്കുന്നവരുടെ പ്രധാന തീരുമാനം. പാർട്ടിയിലെ പല നേതാക്കളും സുരേന്ദ്രനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ നാളെ എറണാകുളത്ത് നേതൃയോഗം ചേരാനിരിക്കെ നേതൃമാറ്റം സംബന്ധിച്ച് ബി ജെ പിയിൽ ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran മാറുമെന്ന തരത്തിലാണ് പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പാർട്ടിയെ നയിക്കുമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ട്. ആരോപണങ്ങൾക്ക് യോഗത്തിൽ കൃത്യമായ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ഉപതെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ നാളെ എറണാകുളത്ത് നേതൃയോഗം ചേരാനിരിക്കെയാണ് K Surendran രാജി സന്നദ്ധത അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നാണ് വിവരം. സംസ്ഥാന അധ്യക്ഷൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് നയിച്ച തെരഞ്ഞെടുപ്പായിട്ടും വമ്പൻ തോൽവി നേരിട്ടതിന്റെ ക്ഷീണം പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രാദേശിക കൗൺസിലർമാരിൽ കെട്ടിവയ്ക്കാനാണ് K Surendran ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായാണ് Shobha Surendran അനുകൂലികളാണ് വോട്ട് മറിച്ചതെന്ന ആക്ഷേപം ഉയർത്തിക്കൊണ്ട് സുരേന്ദ്രൻ രംഗത്ത് വന്നത്. ഇത് ബി ജെ പി പ്രാദേശിക നേതൃത്വത്തെ ചൊടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ നേതൃത്വത്തിന്റെ കഴിവുകേടിനെ തങ്ങളുടെ പിടലിയിൽ ചാർത്തേണ്ടെന്ന വികാരത്തിലാണ്. ശക്തമായ അമർഷമാണ് ബി ജെ പി പ്രാദേശിക നേതാക്കൾക്കിടയിൽ ശക്തമായിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran മാറുമെന്ന തരത്തിലാണ് പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. നേതൃനിരയിൽ സുരേന്ദ്രൻ തുടരുന്നത് തന്നെ കാലാവധി കഴിഞ്ഞതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ താമസിക്കാതെ മാറ്റും. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പേരിൽ മാറ്റുന്നതിനോടാണ് നേതൃത്വത്തിന് എതിർപ്പുള്ളത്. അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ തന്നെ സുരേന്ദ്രനെ മാറ്റുമെന്ന് ഉറപ്പാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പാർട്ടിയെ നയിക്കുമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു. ഇത് നേരത്തെ പാർട്ടിയിലുള്ള ധാരണയാണ്. അതുവരെ തുടരാനാണ് സാധ്യത. ഇപ്പോൾ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് യോഗത്തിൽ കൃത്യമായ മറുപടി നൽകിക്കൊണ്ടാണ് സുരേന്ദ്രനും രംഗത്ത് വന്നത്. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ പാലക്കാട്ടെ ബി ജെ പിയിൽ പ്രശ്നങ്ങളുണ്ട്. പാലക്കാട്ടെ പരാജയത്തെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തോട് ചോദിക്കണമെന്ന വി മുരളീധരന്റെ പ്രസ്താവനയും സുരേന്ദ്രൻ പാർട്ടിയിൽ ഒറ്റപ്പെടുകയാണെന്ന പ്രചരണത്തിന് ശക്തി പകരുന്നതാണ്. മുരളീധരന്റെ പിന്തുണയില്ലായ്മയാണ് സുരേന്ദ്രന് വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. പാലക്കാട് നഗരസഭയുടെ പ്രവർത്തന രീതി വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയെന്ന് റിപ്പോർട്ടിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ അണികൾക്കിടയിലുണ്ടായ ആശയക്കുഴപ്പവും ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ചതുമെല്ലാം വോട്ട് ചോർച്ചയ്ക്കിടയാക്കിയെന്നാണ് നിഗമനങ്ങൾ. വിജയം ഉറപ്പിച്ച പാലക്കാട് പരാജയത്തിന് പുറമെ വോട്ട് കുറഞ്ഞതും BJP കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ BJP പിക്ക് കുറഞ്ഞിരിക്കുന്നത്. അതേസമയം നേതൃത്വത്തെ ശോഭാ സുരേന്ദ്രൻ നയിക്കണമെന്ന ആഗ്രഹമുള്ളവരുമുണ്ട്. എന്നാൽ ഇതിനെ എതിർക്കുന്ന പക്ഷവുമുണ്ട്. ശോഭാ സുരേന്ദ്രനും അനുകൂലികളും പാലക്കാട് പാലം വലിച്ചതായാണ് സുരേന്ദ്രൻ വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ പരാജയത്തിന് കാരണം ശോഭാ സുരേന്ദ്രനും ശോഭയെ പിന്തുണയ്ക്കുന്ന പതിനെട്ട് നഗരസഭാ കൗൺസിലർമാരും ആണെന്ന് കേന്ദ്ര നേതൃത്വത്തെ സുരേന്ദ്രൻ അറിയിച്ചിട്ടുമുണ്ട്.